നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് LDFൽ അടുത്ത വെടിപൊട്ടും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഇടതുപക്ഷത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന് ജയിച്ച് MLA ആയി രണ്ടാം തവണ നിലമ്പൂർ പ്രതിനിധിയായ വ്യക്തിയാണ് PV ANVAR. അദ്ദേഹമാണ് MLA സ്ഥാനം വലിച്ചെറിഞ്ഞത്. pinarayi vijayan അഴിമതി രാഷ്ട്രീയത്തിന് കൂട്ടുനിൽക്കാൻ താൻ ഇനിയും തയ്യാറല്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസ് എങ്ങനെയൊക്കെയാണ് അഴിമതിയുടെ ആസ്ഥാന കേന്ദ്രമായി മാറുന്നതെന്ന് പകലുപോലെ വ്യക്തമാക്കി കൊടുത്ത സധൈര്യയായ വ്യക്തി തന്നെയാണ് PV ANVAR. അദ്ദേഹം ഒരു കാര്യം കൂടി തുറന്നടിച്ചിരിക്കുന്നു. ഇടതുപക്ഷത്തെ പലരും വളരെ വൈകാതെ ലീഗിലേക്ക് എത്തുന്ന കാഴ്ച നിങ്ങൾ കാണുക തന്നെ വേണം എന്നാണ് ഇപ്പോൾ അൻവർ തുറന്നടിച്ചിരിക്കുന്നത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ലീഗുമായുള്ള സഹകരണം വീണ്ടും തുടങ്ങിയത് വലിയ രീതിയിൽ LDFിനുള്ളിൽ അസ്വസ്ഥതയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും CPIM പല നേതാക്കളും, വസീഫ് അടക്കമുള്ളവർ, എം സ്വരാജ് അടക്കമുള്ളവർ അസ്വസ്ഥരായി നിൽക്കുകയാണ്. അൻവറിനെ പറയാനിനിയൊന്നും ബാക്കി വെച്ചിട്ടില്ല. എന്നാൽ pinarayi vijayan കുഴലൂത്തുകാർ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, വളരെ വൈകാതെ തന്നെ പിണറായിയുടെ അപ്രമാദിത്വം നഷ്ടമാകും. ഉപതെരഞ്ഞെടുപ്പോടുകൂടി ചില പാഠങ്ങൾ മനസ്സിലാകും. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആ സീറ്റ് മാത്രമേ കിട്ടാതെ പോയുള്ളൂ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം അത് പുറത്തു കൊണ്ടുവരാൻ UDFിന് കഴിഞ്ഞു. ഇടതുപക്ഷത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച സരിൻ്റെ ഗതികേട് എന്താണ് എന്നുള്ളത് KERALAM മനസ്സിലാക്കി. കോൺഗ്രസിൽ സീറ്റ് കിട്ടാത്ത സ്ഥാനമോഹികൾ ഇടതുപക്ഷത്ത് ചെല്ലുമ്പോൾ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന pinarayi vijayan മനോഭാവം കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുകയുണ്ടായി. തനിക്ക് അധികാരത്തോട് വലിയ ഭ്രമമൊന്നുമില്ല. തൃണമൂൽ കോൺഗ്രസ് ചില ദൗത്യങ്ങൾ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി നിതാന്തം പ്രവർത്തിക്കുക എന്ന ലക്ഷ്യമാണെന്ന് അൻവർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. KT ജലീലും അഹമ്മദ് ദേവർകോവിലുമൊക്കെ വളരെ വൈകാതെ LDF വിടുന്നത് നിങ്ങൾ കണ്ടുകൊള്ളൂ. അതിനോടൊപ്പം ഏറെ പ്രവർത്തകരും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ മുന്നണി മാറും. അത് UDFിന് വളരെയധികം സഹായകമാകും എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുകയാണ്. പല ജില്ലാ പഞ്ചായത്തുകളും UDFിന് തിരിച്ചു പിടിക്കാൻ പറ്റിയ സുവർണ അവസരമായി ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ മാറുമെന്നും അതിൻ്റെ ഒരു സെമി ഫൈനലായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കണ്ടാൽ മതി എന്നുള്ളതും PV ANVAR തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അൻവർ വായിൽ തോന്നുന്ന വങ്കത്തരം മാത്രം പറയുന്ന ആളാണെന്നാണ് സ്വരാജ് പറയുന്നതെങ്കിലും സ്വരാജിന് കൃത്യമായി അറിയാം, നിലമ്പൂരിൽ തനിക്ക് ഇത്രയും നാളും ജനിച്ചു വളർന്ന മണ്ണിൽ ഒരു പൂച്ചക്കുഞ്ഞിന് പോലും തൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ താല്പര്യമില്ലാത്ത മണ്ണായതുകൊണ്ടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തേണ്ടി വന്നത്. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിലമ്പൂരിൽ ഈ ജന്മത്ത് തനിക്ക് നിന്ന് മത്സരിക്കാനുള്ള ധൈര്യമുണ്ടാകില്ല എന്നുള്ളത് സ്വരാജിന് കൃത്യമായി തന്നെ അറിയുകയും ചെയ്യാം.